നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യു എ ഇ തൊഴിൽ വിപണി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി നിർമ്മാണം, ബാങ്കിംഗ്, സാങ്കേതികവിദ്യ എന്നീ മേഖലകളിലെ വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകൾക്ക് ശക്തമായ ഡിമാൻഡ് ആണ് രാജ്യത്ത് അനുഭവപ്പെടുന്നത്. ഈ വർഷത്തിന്റെ രണ്ടാം പകുതിയിലേക്ക് കടക്കുമ്പോൾ കോർപ്പറേറ്റ് നികുതി സമ്മർദ്ദങ്ങളും ആഗോള അനിശ്ചിതത്വങ്ങളും കാരണം നിയമനങ്ങൾ മന്ദഗതിയിലായിരുന്നു. ഗതാഗതം, ലോജിസ്റ്റിക്സ് തുടങ്ങിയ മേഖലകൾ പ്രതീക്ഷ നൽകുന്നതാണെങ്കിലും കടുത്ത മത്സരവും ശമ്പള സ്തംഭനവും കാരണം മൊത്തത്തിലുള്ള തൊഴിലവസരങ്ങൾ പരിമിതമാണ്. എ ഐയും ഓട്ടോമേഷനും പല ജോലികളും പുനർനിർമ്മിക്കുന്നു. അതിനാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള കോർപ്പറേറ്റ് നികുതി ഫയലിംഗുകൾ പദ്ധതികൾ വ്യക്തമാക്കിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ അവസാനം വരെ പ്രധാന തീരുമാനങ്ങൾ വൈകിപ്പിക്കുകയാണ് പല കമ്പനികളും. എന്നാൽ ഒരു വശത്ത് രാജ്യത്ത് വേനൽക്കാല നിയമങ്ങൾ നടക്കുന്നുമുണ്ട്. പ്രവാസികൾക്കാണ് ഇതിൽ കൂടുതൽ നേട്ടം. സ്ഥിരതയും ആനുകൂല്യങ്ങളും കാരണം യു എ ഇ സർക്കാർ ജോലികൾ പ്രവാസികൾക്ക് ആകർഷകമായി തുടരുന്നു. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളെ ദുബായ് സജീവമായി നിയമിക്കുന്നുണ്ട്. ഔദ്യോഗിക portal Dubai careers dot A E ഒന്നിലധികം ഒഴിവുകൾ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ചിലതിന് അമ്പതിനായിരം ദിർഹം വരെ ശമ്പളം വാഗ്ദാനവും നൽകുന്നുണ്ട്. ഡിമാൻഡ് സ്ഥിരമാണ് എന്നും പക്ഷേ നിയമനങ്ങളിൽ ജാഗ്രത പുലർത്തുന്നു എന്നുമാണ് വ്യക്തമാക്കുന്നത്. സർക്കാർ റോളുകളിൽ പ്രവാസികളെ ആകർഷിക്കുകയും ദുബായ് വൈവിധ്യമാർന്ന ശമ്പളമുള്ള അവസരങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. യു എ ഇയിലെ വിവിധ മേഖലകളിലെ പ്രവാസികൾക്കായി തുറന്നിരിക്കുന്ന പത്ത് ദുബായ് സർക്കാർ ജോലികൾ ഏതെല്ലാമാണെന്ന് നോക്കാം. Policy adviser, public asset and properties management. Dubai സർക്കാർ ആസ്തികൾക്കുള്ള അക്കൗണ്ടിംഗും മറ്റും കൈകാര്യം ചെയ്യുന്നതാണ് ജോലി. ശമ്പളം നല്ല ശമ്പളം തന്നെയാണ്. മൂവായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ദിർഹം വരെ കിട്ടും. ബിരുദമാണ് യോഗ്യത. Senior speech therapist, primary health care. രോഗികളെ വിലയിരുത്തുകയും പുനരധിവസിപ്പിക്കുകയും ചെയ്യുക, സങ്കീർണമായ കേസുകൾ കൈകാര്യം ചെയ്യുക, ജീവനക്കാരെ മേൽനോട്ടം വഹിക്കുക എന്നിവയാണ് ജോലി. ശമ്പളം വരുന്നത് ആയിരത്തിനും ഒരു ലക്ഷത്തി ഇരുപതിനായിരം ദിർഹത്തിനും മധ്യമായിരിക്കും. ബാച്ചിലേഴ്സ് അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ബിരുദമാണ് ചോദിക്കുന്നത്. ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിന്റെ ഒഴിവുണ്ട്. മനഃശാസ്ത്ര സേവനങ്ങൾ നൽകുക, ജൂനിയർമാരുടെ മേൽനോട്ടം വഹിക്കുക, മൾട്ടി ഡിസിപ്ലിനറി ടീമുകളെ സമീപിക്കുക. ഡോക്ടറേറ്റ് എങ്കിലും ഉണ്ടായിരിക്കണം. Chief senior engineer, urban planning affairs, lead Dubai urban plan രണ്ടായിരത്തി നാൽപ്പത് നടപ്പിലാക്കൽ, നിയമനിർമ്മാണത്തിൽ ഉപദേശം നൽകണം, ബജറ്റുകളെ പിന്തുണയ്ക്കുക എന്നിവയാണ് ജോലി. ബാച്ചിലേഴ്സ് ബിരുദമാണ് ചോദിക്കുന്നത്. പതിനൊന്ന് വർഷത്തെ പരിചയം ആവശ്യമാണ്. Chief specialist statistics and data analysis ആണ് ജോലി ഒഴിവുകളുള്ളത്. അഡ്വാൻസ്ഡ് ട്രാഫിക് എഞ്ചിനീയറിംഗും അനലിറ്റിക്സും ഉപയോഗിച്ച് ഗതാഗത മോഡലിംഗിനെ പിന്തുണയ്ക്കുക. വിദ്യാഭ്യാസം മാസ്റ്റേഴ്സ് ഡിഗ്രി. ഒമ്പത് വർഷത്തെ പരിചയം ആവശ്യമാണ്.